ജീവിതം മടുത്തു, ഇനി ജീവിക്കാൻ വയ്യ, പ്രതീക്ഷിച്ച പോലെ ജീവിക്കാനായില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല, ഇങ്ങനെ എത്രയെത്ര പരാതികളും പരിഭവങ്ങളും നമ്മൾ ദിവസേന എന്നോണം കേൾക്കാറും കാണാറുമുണ്ട്. ചില നേരങ്ങളിൽ ചില ചെറിയ പരിഭവങ്ങൾ പങ്കുവെച്ചവർ പോലും ജീവിതം പാതിക്ക് വെച്ച് വിട്ടുകളയാറുണ്ട്. അപ്പൊ അവൻ എന്തിന്റെ കേടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിന്ന് വേണം നമ്മൾ തുടങ്ങാൻ. നമ്മൾ നമ്മളെ തന്നെ അഴിച്ചു പണിയാൻ തുടങ്ങാൻ. അതെ, ചേർത്ത് പിടിക്കണം അത് ആഗ്രഹിക്കുന്നവരെ. ഇന്ന് സെപ്റ്റംബർ പത്ത് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം. ആത്മഹത്യകൾ തടയാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനുമുള്ള ബോധവൽക്കരണം നടത്താനുമാണ് ഇന്നത്തെ ദിവസം ആചരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുമായി ചേർന്ന് രണ്ടായിരത്തി മൂന്നിൽ ഇന്റർനാഷണൽ അസോസിയേഷൻ ഫോർ സൂയിസൈഡ് പ്രിവെൻഷനാണ് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ദിനം പ്രതി എന്നോണം വർദ്ധിച്ചു വരികയാണ്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തുടങ്ങി വലിയ കാരണങ്ങളിൽ ചെന്ന് നിൽക്കുന്നതാണ് പല ആത്മഹത്യകളും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഓരോ വർഷവും ഏഴു ലക്ഷത്തിലധികം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും അധികം ആത്മഹത്യകൾ നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. എൻ സി ആർ ബിയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇന്ത്യയിൽ ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം പേർ ആത്മഹത്യ ചെയ്തു. ഇതിൽ തന്നെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ നിരക്കിന്റെ കാര്യത്തിൽ കേരളം രാജ്യത്ത് നാലാം സ്ഥാനത്താണ്. കേരളത്തിലേക്ക് വന്നാൽ നഗരങ്ങളുടെ കാര്യത്തിൽ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്തത് പുരുഷന്മാരാണ്. Kerala state crime records bureau കണക്കുകൾ പ്രകാരം കേരളത്തിൽ പത്ത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന ആത്മഹത്യാ നിരക്ക് റിപ്പോർട്ട് ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ജില്ല തിരിച്ചുള്ള കണക്ക് സൂചിപ്പിക്കുന്നത് മലപ്പുറം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ആത്മഹത്യാ നിരക്ക് ഉയരുന്നു എന്നതാണ്. പല കാരണങ്ങളാണ് ഓരോരുത്തരെയും മരണത്തിലേക്ക് നയിക്കുന്നത്. ആത്മഹത്യ ചെയ്തവരിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് നാല് ശതമാനം പേരും കുടുംബ പ്രശ്നങ്ങൾ കാരണം ജീവനൊടുക്കിയവരാണ്. മാനസിക ശാരീരിക പ്രശ്നങ്ങൾ മൂലം ആത്മഹത്യ ചെയ്തത് ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം പേരാണ്. സാമ്പത്തിക പ്രശ്നം, ലഹരി തുടങ്ങി പലവിധ കാരണങ്ങളാൽ ഈ ശതമാന കണക്ക് ദിവസേന എന്നോണം കൂടി വരികയാണ്. ഇനി മുന്നോട്ട് പോവാനാവില്ലെന്ന് തോന്നുന്നിടത്ത് നിന്ന് ജീവിതം അവസാനിപ്പിക്കാൻ ഒരാൾ തയ്യാറെടുക്കുന്നു. ചിലപ്പോൾ ഒരു തുറന്നു പറച്ചിലോ ചേർത്ത് പിടിക്കലോ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിലോ തീരാവുന്ന ഒന്ന് പരിഹാരമില്ലാത്ത വേദനയിലേക്ക് ചെന്നെത്തുന്നു. ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസികാരോഗ്യവും. ഒരു വ്യക്തിക്ക് തന്റെ കഴിവുകൾ തിരിച്ചറിയാനും ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യാനും സാധിക്കുന്ന അവസ്ഥയാണ് മാനസികാരോഗ്യം എന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ നിർവചനം.
ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും, ഡോക്ടറെ കാണും, പരിഹാരം കണ്ടെത്തും. എന്നാൽ മനസ്സിനെ അലട്ടുന്ന ചെറിയ ചില വിഷയങ്ങൾ പോലും പങ്കുവയ്ക്കാൻ ആളുകൾക്ക് മടിയാണ്. മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സിക്കാൻ പോയാൽ ആളുകൾ ഭ്രാന്തനെന്ന് മുദ്രകുത്തുമോ എന്ന ഭയം ചിലർക്കെങ്കിലും ഇല്ലാതില്ല. കാരണം അത്തരത്തിൽ ചില ആളുകൾ സൃഷ്ടിക്കുന്ന പൊതുബോധം ചില്ലറയല്ല. മനസ്സിലാക്കേണ്ടത് ശരീരം പോലെ തന്നെയാണ് മനസ്സും. ശരീരത്തിന് ഏൽക്കുന്ന മുറിവുകൾ പോലെ തന്നെ അതിനും മുറിവേൽക്കും. ആ മുറിവുണക്കാൻ ചിലപ്പോൾ ചില സഹായങ്ങളും വേണ്ടിവരും. അത് മനസ്സിലാക്കി വേണ്ട വിധം പരിഹാരം കണ്ടെത്തുക എന്നത് തന്നെയാണ് പ്രായോഗിക വഴി. അതിന് ചിലർക്ക് കഴിയാതെ വരുന്നുണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കുക എന്നതും പ്രധാനമാണ്. എന്തു പറ്റി എന്ന് ചോദിക്കുന്നത് അത്ര ചെറിയ കാര്യമല്ല. ഒരു ചെറു പുഞ്ചിരി മതിയാവും ചിലപ്പോൾ ഒരു മനുഷ്യായുസിനെ ചേർത്ത് നിർത്താൻ.